നയൻതാരയും പ്രഭുദേവയും വിവാഹിതരായിരുന്നു. വില്ല് എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് പ്രഭുദേവയും നയൻസും പ്രണയത്തിലാവുന്നത്. ക്ലാസിക് ഡാൻസറായിരുന്ന റംലത്തിനെ പ്രഭുദേവ സ്നേഹിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. റംലത്തിനെ മതം മാറ്റി ലതയാക്കി വിവാഹം കഴിച്ച് രണ്ടായിരത്തി പത്തിലാണ് വിവാഹമോചനം നേടിയത്. എന്നാൽ പ്രഭുദേവയും നയൻസും പ്രണയം തുടങ്ങിയപ്പോൾ അസ്വസ്ഥയായ റംലത്തിന് ഇവിടെ പതിമൂന്ന് വയസ്സുകാരനായ മകന്റെ ക്യാൻസർ ബാധിച്ചുള്ള മരണവും വേർപിരിയലും ആകെ തളർത്തി. അവർ പ്രഭുദേവയുടെ വീടിനു മുന്നിൽ സത്യാഗ്രഹം വരെയിരുന്നു. എന്നാൽ ആരെയും അറിയിക്കാതെ രഹസ്യമായി വിവാഹം കഴിച്ച നയൻസും പ്രഭുദേവയ്ക്കും വില്ലനായത് പ്രഭുവിന്റെ മക്കളാണ്. മക്കളെ കൂടെ കൂട്ടണമെന്ന നിർബന്ധമാണ് നയൻസിനെ ചൊടിപ്പിച്ചത്. നമ്മുടെ സ്വകാര്യ സന്തോഷത്തിലേക്ക് ആരും വരണ്ടെന്നായിരുന്നു നയൻസിന്റെ അന്തിമ തീരുമാനം. എന്നാൽ മക്കളെ വിടാൻ പ്രഭുദേവയും തയ്യാറായില്ല. ആ കാരണത്താൽ വിവാദമായ ആ വിവാഹം ഇരുവരും വേർപെടുത്തുകയായിരുന്നത്രേ. ഇപ്പോൾ പ്രഭുദേവ പറയുന്നത് ഇനി തന്റെ ജീവിതത്തിൽ രക്ഷിതാക്കളും മക്കളും മാത്രമേയുള്ളൂ, ഒരു സ്ത്രീക്കും സ്ഥാനമില്ല എന്നുമാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.